ഹായ്, അപ്പോൾ നമ്മുടെ വേനൽക്കാലം മാറി മഴക്കാലം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റോസുകൾക്ക് കൊടുക്കേണ്ട കുറച്ച് കെയറും കാര്യങ്ങളും വളങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇപ്പോൾ നിർത്താതെ മഴ പെയ്യുന്നൊരവസ്ഥയാണ് നമ്മുടെ കേരള ക്ലൈമറ്റിൽ ഇപ്പോൾ ഉള്ളത്. അതുമാത്രമല്ല കുറേയിടത്ത് ഫ്ലഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെന്ന് കുറേ കസ്റ്റമേഴ്സ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ റോസ് വെക്കാണ്ടിരിക്കുക. അതുമാത്രമല്ല ഡയറക്റ്റായിട്ട് എപ്പോഴും വെള്ളം വന്ന് വീഴുന്ന സ്ഥലത്ത് നിന്ന് റോസ് നിങ്ങൾക്ക് മാറ്റി വെക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചരിച്ചിട്ടാലും മതി. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലൊന്ന് ചരിച്ചിട്ട് കൊടുക്കുക. പിന്നെ കാരണം എപ്പോഴും വെള്ളം ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം തങ്ങി നിൽക്കാനും റൂട്ടൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കറുത്ത് പോയി ഡാമേജ് ആയിട്ട് നമ്മുടെ പ്ലാന്റ്സിലൊക്കെ ഡൈബാക്ക് വന്ന് പ്ലാന്റ്സ് നശിച്ചു പോകും. കാരണം രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കൊക്കെ ഇപ്പം മഴയാണ്. അപ്പോൾ ഈ കാര്യമൊന്ന് ശ്രദ്ധിക്കുക. വളങ്ങൾ കൊടുക്കുമ്പോൾ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കാണ്ടിരിക്കുക. അതായത് വെള്ളത്തിൽ കലക്കി നമ്മുടെ NPK ഒക്കെ ഒഴിച്ചു കൊടുക്കില്ല, അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം ഇത്തിരി ഖരരൂപത്തിലുള്ള വളങ്ങൾ, ഇപ്പോൾ DAP നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞൊരു 15 ദിവസം കഴിയുമ്പോൾ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അങ്ങനെയുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് നമുക്ക് റോസിന് വേണ്ടി ചെയ്തെടുക്കാനായിട്ട് റോസ് ബൂസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ചെയ്യുന്നൊരു സെപ്പറേറ്റ് വളമുണ്ട്. ആ വളം നിങ്ങളുടെ കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ ആ വളം ഒന്ന് ഇട്ട് കൊടുക്കുക. റോസിന് വേണ്ടി മാത്രം ചെയ്തെടുക്കുന്ന വളമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ 15 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലുപൊടി, പിന്നെയുള്ളത് കോഴിക്കാരം. കോഴിക്കാരം എന്തുകൊണ്ടും ഈ ഒരു മഴക്കാലത്ത് നല്ലതാണ് കേട്ടോ. കോഴിക്കാരം കുറച്ച് ചൂടാണ് വളം, എന്നിരുന്നാൽ പോലും നമ്മുടെ റോസ് നല്ലതുപോലെ തഴച്ച് വളരാനും പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവാനും കോഴിക്കാരം ബെസ്റ്റാണ്. അത് നമ്മുടെ കട്ടിയുള്ള കോഴിക്കാരം നമ്മൾ ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ തന്നെ വെള്ളം വീഴുമ്പോഴത്തേക്കും അത് കുതിർന്ന് അതിലുള്ള അതിന് റോസിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും റോസ് എടുത്തിട്ട് നല്ലതുപോലെ തന്നെ വളരും കേട്ടോ. കോഴിക്കാരം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. കോഴിക്കാരം നമ്മൾ 1 കിലോ 2 കിലോ ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ചാണകപ്പൊടി ആയാലും 1 kg 2 kg ചാണകപ്പൊടിയും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പൂക്കളൊക്കെ നമ്മുടെ ഇപ്പോൾ ടൈം കഴിയുന്നവരെ നോക്കി നിൽക്കണ്ട, പൂക്കളൊക്കെ ഒന്ന് വെട്ടിക്കളയുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പൂക്കളിലൊക്കെ വെള്ളം തങ്ങി നിന്നിട്ട് അത് വെച്ച് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രൂണിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാലും സാഫ് നല്ലതുപോലെ തന്നെ തേച്ച് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അതുവഴി ചരിച്ച് പ്രൂൺ ചെയ്യണം കേട്ടോ. നമ്മൾ നേരെ വെട്ടുന്നതിനേക്കാളും ഒന്ന് ചരിച്ച് പ്രൂൺ ചെയ്യുക. അതാകുമ്പോൾ വെള്ളം അങ്ങ് ഒഴുകി പൊക്കോളും. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഇതുവഴി അകത്തോട്ട് ഇറങ്ങാനും അത് വെച്ച് ഡൈബാക്കും പ്ലാന്റ് നശിച്ചു പോകാനും റീസൺ ആവും കേട്ടോ അത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്നുണ്ട്, കുറച്ച് സമയമെങ്കിലും ഉള്ളപ്പോൾ സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് പ്ലാന്റ് പ്ലേസ് ചെയ്യുക. ഒട്ടും വെയിലില്ലാത്ത സ്ഥലത്ത് കൊണ്ടുവച്ചിട്ടും കാര്യമൊന്നുമില്ല. വെള്ളം അതേപോലെ ഇപ്പോൾ മഴ സമയം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കട്ടിങ്സ് എടുത്തിട്ട് വെക്കാൻ പറ്റുന്നൊരു സമയമാണ്. നല്ല ചെളി മണ്ണിൽ കട്ടിങ്സൊക്കെ വെച്ച് കൊടുത്ത്, ചെളി മണ്ണെന്ന് പറഞ്ഞാൽ നല്ല ഒരു റെഡ് സോയിലില്ലേ, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അതിൽ വളങ്ങളൊന്നും ചേർക്കാതെ നമ്മുടെ റോസിൻ്റെ കമ്പ് വെട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മഴ സമയത്ത് നല്ലതുപോലെ തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ചെടികൾ ആക്കാനൊക്കെ ടൈം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്ലാന്റ്സ് കട്ട് ചെയ്തൊക്കെ വെക്കുക കേട്ടോ, നല്ലതുപോലെയാവും. പിന്നെ നിങ്ങൾക്ക് ഗ്രീൻ നെറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴത്ത് പ്ലാന്റ് വെക്കാൻ നോക്കുക. പോളി ഹൗസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സൊക്കെ ഒന്ന് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. അതും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ്. പ്ലാന്റ്സൊക്കെ സർവൈവ് ചെയ്ത് കിട്ടും. പിന്നെ കുറച്ച് റോസിൻ്റെ കാര്യം നിങ്ങൾക്ക് പരിചരണം കൊടുക്കേണ്ട ടൈമാണ്. കാരണം വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പോട്ടി മിക്സ്, നീർവാർച്ചയുള്ള പോട്ടി മിക്സ് ആണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒഴുകി പൊക്കോളും, വേറെ പ്രശ്നമൊന്നും വരില്ല. നിങ്ങൾക്ക് പെഗാസസ് എന്ന് പറഞ്ഞിട്ട് ഓൺലൈനിലൊരു മരുന്ന് മേടിക്കാൻ കിട്ടും, പെസ്റ്റിസൈഡാണ്. അതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് കൊടുക്കുക. ഒരു 2 വീക്സ് കൂടുമ്പോൾ അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. Thank you.